കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ആശ്വാസവും ഒപ്പം ജാഗ്രതയും നൽകിക്കൊണ്ട് ഇത്തവണത്തെ Tulavarsham സാധാരണയിൽ കൂടുതൽ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. കാലവർഷം പ്രതീക്ഷിച്ചതിലും നന്നായി പിൻവാങ്ങിയതിന് തൊട്ടു പിന്നാലെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദനമാണ് ഈ സൂചന നൽകുന്നത്. അടുത്ത ഏതാനും ആഴ്ചകൾ തെക്കേ ഇന്ത്യക്ക് നിർണായകമാകും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് കേരളം ഉൾപ്പെടെയുള്ള തെക്കേ ഇന്ത്യയിൽ ശരാശരി പന്ത്രണ്ട് ശതമാനം വരെ അധികം മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. കാലവർഷത്തിൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ മഴ തുലാവർഷത്തിൽ ലഭിക്കാനുള്ള ഈ സാധ്യത കാർഷിക മേഖലയ്ക്കും ജലലഭ്യതയ്ക്കും ഗുണകരമാണെങ്കിലും അപ്രതീക്ഷിത പ്രളയ സാധ്യതകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പും നൽകുന്നു. Tulavarsham ഔദ്യോഗികമായി ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടത് കാലാവസ്ഥാ നിരീക്ഷകർ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഈ ന്യൂനമർദ്ദം കൂടുതൽ ശക്തിപ്പെട്ട് തീവ്ര ന്യൂനമർദ്ദനമായി മാറാനുള്ള സാധ്യതകൾ കാലാവസ്ഥാ മോഡലുകൾ പ്രവചിക്കുന്നു. ഇത് തുലാവർഷത്തിന്റെ ആരംഭത്തെയും അതിന്റെ ശക്തിയും സ്വാധീനിക്കും. നിലവിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദനത്തിന് പുറമെ അറബിക്കടലിലും സമാന്തരമായി മറ്റൊരു ന്യൂനമർദ്ദ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ ഇരട്ട ന്യൂനമർദ്ദ സാധ്യത ദക്ഷിണേന്ത്യൻ തീരങ്ങളിൽ, പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, കർണാടകയുടെ തെക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ സാധാരണയിൽ കൂടുതൽ മഴ എത്തിച്ചേരുന്നതിന് കാരണമായേക്കാം. സാധാരണഗതിയിൽ ഒക്ടോബർ ഇരുപതോടെയാണ് കേരളത്തിൽ Tulavarsham എത്തുന്നത്. എന്നാൽ ബംഗാൾ ഉൾക്കടലിലെ ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ തുലാവർഷത്തിന്റെ ആരംഭത്തിൽ മാറ്റം വരുത്തുമോ എന്ന് നിരീക്ഷിക്കുന്നുണ്ട്. ഔദ്യോഗികമായി ബുധനാഴ്ചയോടെ Tulavarsham ആരംഭിക്കാനാണ് സാധ്യതയെങ്കിലും മഴയുടെ അളവിൽ വലിയ വർധനവ് രേഖപ്പെടുത്തുമെന്നാണ് പ്രവചനം. മുൻപ് പിൻവാങ്ങിയ കാലവർഷത്തിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കേരളം മെച്ചപ്പെട്ട നിലയിലായിരുന്നു. മെയ് ഇരുപത്തിനാല് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മില്ലിമീറ്റർ മഴ ലഭിച്ചു. ഇത് സംസ്ഥാനത്തിന്റെ ശരാശരിയേക്കാൾ നാല് ശതമാനം അധികമാണ്. ജൂൺ ഒന്ന് മുതലുള്ള മഴയാണ് കാലവർഷ കണക്കിൽ ഉൾപ്പെടുന്നത്. കാലവർഷത്തിൽ വിവിധ ജില്ലകൾക്ക് ലഭിച്ച മഴയുടെ അളവിൽ വലിയ വ്യത്യാസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലാണ് ഇത്തവണ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. ഇത് പതിനഞ്ച് ശതമാനം അധികമാണ്. എന്നാൽ ഏറ്റവും കുറവ് മഴ ലഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ ജില്ലകൾക്ക് Tulavarsham വലിയ ആശ്വാസമായേക്കാം. Tulavarsham സാധാരണയിൽ കൂടുതൽ ലഭിക്കുമ്പോൾ കഴിഞ്ഞ കാലവർഷത്തിൽ മഴ കുറവുണ്ടായ തെക്കൻ ജില്ലകളിലെ ജലക്ഷാമം ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. എന്നാൽ ബംഗാൾ ഉൾക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം അതിവേഗം ചുഴലിക്കാറ്റായി മാറിയാൽ തീരദേശ മേഖലകളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ വലിയ മഴ ഭീഷണി ഇല്ലെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലൊന്നും കേരളത്തിൽ പ്രത്യേക മഴ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടില്ല. എന്നാൽ തീവ്ര ന്യൂനമർദ്ദനത്തിന്റെ സഞ്ചാരപാത അനുസരിച്ച് ഈ സാഹചര്യത്തിൽ മാറ്റം വരാമെന്ന മുന്നറിയിപ്പും നൽകുന്നു. തുലാവർഷത്തിന്റെ പ്രത്യേകത സാധാരണയായി ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയാണ്. ഇത്തവണ മഴയുടെ അളവ് കൂടാൻ സാധ്യതയുള്ളതിനാൽ ഇടിമിന്നലിന്റെ സാധ്യതകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ, പ്രത്യേകിച്ച് മലയോര മേഖലകളിലുള്ളവരും തീരദേശവാസികളും അതീവ ജാഗ്രത പാലിക്കണം. തുലാവർഷത്തിൽ ലഭിക്കുന്ന മഴ ഭൂഗർഭ ജലനിരപ്പ് ഉയർത്തുന്നതിനും സംസ്ഥാനത്തെ ജലസംഭരണികൾ നിറയ്ക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്. കാലവർഷത്തെ അപേക്ഷിച്ച് തുലാവർഷത്തിൽ മഴ ലഭിക്കുന്നതിന്റെ രീതിയും സ്വഭാവവും വ്യത്യസ്തമാണ്. ഹ്രസ്വമായ ഇടവേളകളിൽ ശക്തമായ മഴയായിരിക്കും തുലാവർഷത്തിൽ ലഭിക്കുക. അറബിക്കടലിലെയും ബംഗാൾ ഉൾക്കടലിലെയും കടൽ ഉപരിതല താപനില സാധാരണ നിലയ്ക്കുള്ളതിനേക്കാൾ കൂടുതലാണ്. ഈ ഉയർന്ന താപനില ന്യൂനമർദ്ദനങ്ങൾക്ക് വേഗത്തിൽ ശക്തി പ്രാപിക്കാനും തീവ്ര ന്യൂനമർദ്ദനങ്ങളായി മാറാനും സാധ്യത നൽകുന്നു. ഇത് തുലാവർഷ സീസണിൽ കൂടുതൽ ചുഴലിക്കാറ്റുകൾ രൂപപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. Tulavarsham കനക്കുമെന്ന പ്രവചനം കാർഷിക മേഖലയ്ക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. പ്രത്യേകിച്ചും നെൽകൃഷി, കിഴങ്ങ് വർഗ്ഗങ്ങൾ, റബ്ബർ തുടങ്ങിയ കൃഷികൾക്ക് ഇത് ഗുണകരമാകും. എന്നാൽ അധിക മഴ വിളനാശത്തിന് കാരണമാകാതിരിക്കാൻ കർഷകർ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം കാരണം സമീപ വർഷങ്ങളിൽ തുലാവർഷത്തിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ദിവസങ്ങളിൽ അതിശക്തമായ മഴ ലഭിക്കുന്ന പ്രവണത വർദ്ധിച്ചു. ഈ വർഷവും അപ്രതീക്ഷിതമായ മഴ കനക്കാനും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകാനും സാധ്യതയുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിക്കുന്ന മുന്നറിയിപ്പുകൾ പ്രാദേശിക തലത്തിൽ അതീവ ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്യണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓരോ മണിക്കൂറിലെയും കാലാവസ്ഥാ മാറ്റങ്ങൾ ജനങ്ങളെ അറിയിക്കാനുള്ള സംവിധാനം സജ്ജമാക്കണം. കേരളത്തിൽ കാലവർഷം പിൻവാങ്ങിയത് ഒക്ടോബർ പതിനെട്ടോടെയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ന്യൂനമർദ്ദ സാധ്യതകൾ രൂപപ്പെട്ടത്. കേരളത്തിന് മുകളിൽ നിന്ന് മഴമേഘങ്ങൾ പൂർണ്ണമായും ഒഴിഞ്ഞുപോയ സാഹചര്യത്തിൽ തുലാവർഷ മഴ ശക്തമായി തുടങ്ങുന്നതിന് മുൻപ് ഒരാഴ്ചയോളം തെളിഞ്ഞ കാലാവസ്ഥ ലഭിക്കാൻ സാധ്യതയുണ്ട്. Tulavarsham കനക്കുന്നതനുസരിച്ച് തെക്കൻ കേരളത്തിലെ മലയോര മേഖലകളിലും തീരദേശങ്ങളിലും മണ്ണിടിച്ചിൽ, കടൽക്ഷോഭം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തീവ്ര ന്യൂനമർദ്ദനത്തിന്റെ മുന്നറിയിപ്പ് ലഭിച്ചാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. കാലാവസ്ഥാ പ്രവചനങ്ങളിൽ പന്ത്രണ്ട് ശതമാനം അധിക മഴ ലഭിക്കാനുള്ള സാധ്യതയാണ് പറയുന്നതെങ്കിലും ഇത് സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള കണക്കാണ്. ചില ജില്ലകളിൽ ഇതിലും കൂടുതലും മറ്റു ചിലയിടങ്ങളിൽ കുറവും മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാദേശിക തലത്തിലുള്ള മഴയുടെ കണക്കുകളും പ്രവചനങ്ങളും ശ്രദ്ധിക്കണം. തുലാവർഷ മഴയുടെ ലഭ്യത അടുത്ത വേനൽക്കാലത്തെ ജലലഭ്യതയ്ക്ക് നിർണായകമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ തുലാവർഷം കുറഞ്ഞത് പല ജില്ലകളിലും കടുത്ത വേനൽക്കാല ജലക്ഷാമത്തിന് കാരണമായിരുന്നു. ഇത്തവണത്തെ അധിക മഴ സാധ്യത ആ ആശങ്കകൾക്ക് ആശ്വാസം നൽകും. ചുരുക്കത്തിൽ ഇത്തവണത്തെ തുലാവർഷം കേരളം ഉൾപ്പെടെയുള്ള തെക്കേ ഇന്ത്യക്ക് അതിവർഷത്തിന്റെ സൂചനയാണ് നൽകുന്നത്. ബംഗാൾ ഉൾക്കടലിലെ തീവ്ര ന്യൂനമർദ്ദ സാധ്യതയും മറ്റ് കാലാവസ്ഥാ ഘടകങ്ങളും മഴയുടെ അളവ് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിലും പൊതുജനങ്ങൾ ജാഗ്രതയോടെയും മുൻകരുതലുകളോടെയും ഈ സീസണെ നേരിടാൻ തയ്യാറെടുക്കണം.